പരീക്ഷയിൽ കൂടുതൽ മാർക്ക് കിട്ടാനുള്ള പത്ത് ട്രിക്കുകൾ. ഒന്ന്, ഒരിക്കൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഒരു പഠനം നടത്തി. നാം പരീക്ഷ എഴുതുമ്പോൾ ഒരു പേജിൽ എത്ര വരികൾ എഴുതണം, ഒരു വരിയിൽ എത്ര വാക്കുകൾ എഴുതണം. അവർ പത്തായിരത്തിലധികം കുട്ടികളെ കൊണ്ട് ഒരേ ഉത്തരം എഴുതിപ്പിച്ച് പല ഭൂഖണ്ഡങ്ങളിൽ നിന്നും ഇവാലുവേറ്റ് ചെയ്യിപ്പിച്ചു. അങ്ങനെ അതിനെ ടാബുലേറ്റ് ഫോർമിലാക്കി. അവർ കണ്ടുപിടിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഒരു പേജിൽ ഇരുപത്തഞ്ച് വരികളും ഒരു വരിയിൽ അഞ്ച് വാക്കുകളും എഴുതുന്ന ഒരു കുട്ടിക്ക് മറ്റു കുട്ടികളെക്കാൾ അഞ്ച് ശതമാനം മാർക്ക് കൂടുതൽ ലഭിക്കും. ഈ പഠനത്തിന് ശേഷം ഹാർവേഡ് യൂണിവേഴ്സിറ്റി അവരുടെ ആൻസർ ഷീറ്റിനെ ഒരു പേജിൽ ഇരുപത്തഞ്ച് വരിയും ഒരു വരിയിൽ അഞ്ച് വാക്കുകൾക്കുള്ള സ്ഥലവും വിട്ട് പ്രിന്റ് ചെയ്യാൻ തുടങ്ങി. ഈ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയുടെ ആൻസർ ഷീറ്റ് നാം വാങ്ങി അതിൽ എഴുതി പഠിച്ചാൽ നമുക്ക് എ ഫോർ ഷീറ്റ് കിട്ടിയാലും അതിൽ നല്ല വൃത്തിയായി എളുപ്പത്തിൽ എഴുതി ധാരാളം മാർക്ക് വാങ്ങാൻ കഴിയും. രണ്ട്, ഹാൻഡ് റൈറ്റിംഗ്. ഒരു കുട്ടി അവന്റെ ആൻസർ ഷീറ്റിന്റെ ആദ്യത്തെ പേജ് നല്ല വൃത്തിയിൽ എഴുതുകയും രണ്ടാമത്തെ കുട്ടി ആൻസർ ഷീറ്റിന്റെ ആദ്യത്തെ പേജ് സാധാരണ അവന്റെ സാധാരണ ഹാൻഡ് റൈറ്റിംഗിൽ എഴുതുകയും ചെയ്താൽ ആദ്യത്തെ കുട്ടിക്ക് രണ്ടാമത്തെ കുട്ടിയേക്കാൾ കൂടുതൽ മാർക്ക് കിട്ടും. കാരണം first impression is the best impression. മൂന്ന്, ക്രോണോളജിക്കൽ ഓർഡറിൽ ഉത്തരം എഴുതണം. ചില കുട്ടികൾ ഉത്തരം എഴുതുമ്പോൾ ക്രോണോളജിക്കൽ ഓർഡറിൽ എഴുതും. മറ്റു ചിലർ എളുപ്പമുള്ള ഉത്തരങ്ങൾ ആദ്യം എഴുതുകയും മറ്റു ഉത്തരങ്ങൾ അവസാനം എഴുതുകയും ചെയ്യും. പക്ഷേ ക്രോണോളജിക്കൽ ഓർഡറിൽ ഉത്തരം എഴുതുന്ന ഒരു കുട്ടിക്ക് മറ്റു കുട്ടിയേക്കാൾ അഞ്ച് ശതമാനം അഡ്വാൻറ്റേജ് കൂടുതലാണ്. കാരണം ആൻസർ ഷീറ്റ് ഇവാലുവേറ്റ് ചെയ്യുന്ന വ്യക്തി ചിന്തിക്കും, ഇവൻ ലൈഫിൽ നല്ല അച്ചടക്കമുള്ള വ്യക്തിയാണ്, നല്ല അടക്കും ചിട്ടയുമുള്ള ഒരു കുട്ടിയാണെന്ന് അവർക്കൊരു തോന്നൽ വരും. നാല്, ടൈം മാനേജ്മെന്റ്. പത്ത് ക്വസ്റ്റ്യൻ തന്നാൽ നാം മുഴുവൻ പത്ത് ക്വസ്റ്റ്യനും എഴുതി വെച്ച ഒരു കുട്ടിയും പത്ത് ക്വസ്റ്റ്യനിൽ ഒൻപത് ക്വസ്റ്റ്യൻ എഴുതുകയും ഒരു ക്വസ്റ്റ്യൻ വിടുകയും ചെയ്ത ഒരു കുട്ടിയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒൻപത് ക്വസ്റ്റ്യൻ എഴുതി ഒരു ക്വസ്റ്റ്യൻ വിട്ട കുട്ടിയുടെ ആൻസർ ഷീറ്റ് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തി ചിന്തിക്കും, ഇവൻ ടൈം മാനേജ്മെന്റ് ഇല്ലാത്തൊരു കുട്ടിയാണ്, ഇവന് സമയം നന്നായി ഉപയോഗിക്കാൻ കഴിയാത്തൊരു കുട്ടിയാണ്, പത്ത് ക്വസ്റ്റ്യനുള്ള സമയം കൊടുത്തതിൽ ഇവന് പത്ത് ക്വസ്റ്റ്യനും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല എന്ന് അവർ ചിന്തിക്കും. അഞ്ച്, ഹൈലൈറ്റിംഗ്. നമ്മൾ ഉത്തരം എഴുതുമ്പോൾ സബ് ഹെഡിങ്ങും പോയിന്റുകളും അണ്ടർലൈൻ ചെയ്തു വെച്ചാൽ ആൻസർ ഷീറ്റ് നോക്കുമ്പോൾ ആദ്യം ഇവ നോക്കുന്ന വ്യക്തിയുടെ ശ്രദ്ധ വരുന്നത് ആ മെയിൻ പോയിന്റുകളിലേക്കായിരിക്കും. ആറ്, opening sentence and closing sentence. ഒരു ആൻസർ ഷീറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരികളാണ് ആദ്യത്തെ വരികളും അവസാനത്തെ വരികളും. ഒരിക്കൽ മുൻ ഡി ജി പി ആയ അലക്സാണ്ടർ ജേക്കബ് സാറിനോട് പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ വൈസ് പ്രിൻസിപ്പൽ പറഞ്ഞു, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തെ കുറിച്ച് എഴുതുക. അപ്പോൾ അദ്ദേഹം എഴുതി, India won independence on August fifteen nineteen forty seven. ഇതേ സെന്റൻസ് അവിടുത്തെ വൈസ് പ്രിൻസിപ്പൽ എഴുതി, two and half decade since the star of independence dawned on the horizon of Indian history. അർത്ഥം രണ്ടും ഒന്നാണെങ്കിലും എക്സ്പ്രഷൻ മാറുന്നതിനനുസരിച്ച് നമ്മുടെ മാർക്കിലും വ്യത്യാസമുണ്ടാകും.
ഏഴ്, നമ്മൾ എപ്പോഴും ഉത്തരം മുഴുവനായി എഴുതി വെക്കണം. വെറും പോയിന്റുകൾ മാത്രമായി എഴുതി വെക്കരുത്. കാരണം പോയിന്റ് കുറവാണെങ്കിലും ഉത്തരം മുഴുവനായി വിശദീകരിച്ച് വലുതാക്കി എഴുതുമ്പോൾ ഉത്തരം നോക്കുന്ന വ്യക്തി ചിന്തിക്കും, ഇവൻ നന്നായി പഠിച്ചിട്ടുണ്ട്, ഇവൻ നന്നായി എഴുതിയിട്ടുണ്ട് എന്ന തോന്നൽ അവരുടെ മനസ്സിൽ വരും. എട്ട്, മഹാന്മാരുടെ ചില വരികൾ നാം പഠിച്ചു വെക്കണം. കാരണം എസ്സേ എഴുതുമ്പോൾ അതിനിടയിൽ അമേരിക്കയിലെ ആൾ എന്തു പറഞ്ഞു, ആഫ്രിക്കയിൽ ഒരാൾ എന്തു പറഞ്ഞു, ജപ്പാനിൽ ഒരാൾ എന്തു പറഞ്ഞു എന്നിങ്ങനെ എഴുതി വെക്കുമ്പോൾ ഇവാലുവേറ്റ് ചെയ്യുന്ന വ്യക്തി ചിന്തിക്കും, ഇവൻ നല്ല വേൾഡ് വിഷനുള്ള ഒരു വ്യക്തിയാണ്, ഇവൻ ലോകത്തെക്കുറിച്ച് നന്നായി അറിയുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ നമുക്ക് മറ്റു കുട്ടികളെക്കാൾ കൂടുതൽ മാർക്ക് കിട്ടും. ഒൻപത്, മഹാന്മാരുടെ കോട്ടുകൾ പഠിച്ച് നമ്മൾ ഉത്തരം എഴുതുന്നതിനിടയിൽ ഉൾപ്പെടുത്തണം. അപ്പോഴും നമുക്ക് മറ്റു കുട്ടികളെക്കാൾ കൂടുതൽ മാർക്ക് ലഭിക്കും. പത്ത്, ഹൂസ്റ്റൺ പീറ്റർസന്റെ Treasury of the World's Hundred Greatest Speech എന്ന പുസ്തകത്തിൽ നിന്ന് വിശ്വപ്രശസ്തമായ പത്ത് വരികളെങ്കിലും നാം പഠിച്ചു വെക്കണം. ഇത് നമ്മുടെ ഉത്തരത്തിനിടയിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് മറ്റു കുട്ടികളെക്കാൾ കൂടുതൽ മാർക്ക് ലഭിക്കാൻ സാധിക്കും.